എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട കേരളത്തിന് ഒരു അസ്ഥിരതയുണ്ട് എന്ന് ഋഷിക്ക് തോന്നി. അപ്പോൾ അദ്ദേഹം നാരദ മഹർഷിയുടെ ഉപദേശം തേടുകയും അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ സമീപത്ത് ചെന്ന് ഈ കേരളത്തിൻ്റെ അസ്ഥിരതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. കേരളത്തിന് ഒരു സ്ഥിരത നൽകുന്നതിന് വേണ്ടി, കേരളത്തിൻ്റെ മണ്ണിനെ രക്ഷിക്കുന്നതിന് വേണ്ടി വരാഹമൂർത്തി പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് പന്നിയൂർ എന്നാണ് പറയപ്പെടുന്നത്. അവിടെ ഒരു ചിറ ഉണ്ട്. അവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതായിട്ടും അല്ല അപ്രത്യക്ഷനായതായിട്ടും പറയപ്പെടുന്നുണ്ട്. എന്താണേലും ഒരു ചിറ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിന് വളരെയധികം പഴക്കമുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. വരാഹാവതാരം ഉണ്ടാകുന്നത് മൂന്നാമത്തെ അവതാരമായിട്ടാണ്. അപ്പോൾ ഈ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ഇതിൻ്റെ അവശിഷ്ടങ്ങൾ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ കാണുന്ന ക്ഷേത്രത്തിന് നാലായിരം വർഷത്തെ പഴക്കമുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ കൂത്തമ്പലത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നശിച്ചു കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അറുന്നൂറ് വർഷം മുമ്പ് ഒരു ദിവ്യ പുരുഷൻ പറഞ്ഞിട്ടുണ്ടത്രേ ഈ ക്ഷേത്രം അതിൻ്റെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരുമെന്ന്. ഒരു പക്ഷേ കേരളം നശിച്ചു കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ പന്നിയൂർ ക്ഷേത്രത്തിൻ്റെ പ്രസക്തി വളരെ പ്രധാനമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഭൂമി സംബന്ധമായ നിരവധി പ്രശ്നങ്ങൾ ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട്. നമുക്ക് കാണാം, കൃഷി പാടെ നശിച്ചു പോയി. അതുപോലെ ഈ ഭൂമിയുടെ ഒരു അസ്ഥിരത കൊണ്ടായിരിക്കാം നമ്മുടെ യുവാക്കൾ ഈ നാട് വിട്ട് അന്യ ദിക്കുകളിലേക്ക് ചേക്കേറുന്നത്. അപ്പോൾ കേരളത്തിന് അതിൻ്റെ മഹത്വം വീണ്ടെടുക്കുന്നതിന്, അതിൻ്റെ മണ്ണിൻ്റെ നന്മ പുണ്യം എല്ലാം വീണ്ടെടുക്കുന്നതിന് ഈ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണിതെന്ന് എനിക്ക് തോന്നുന്നു. ഈ ക്ഷേത്രം പൗരാണികതയുടെ എല്ലാ ലക്ഷണങ്ങളോടും കൂടി ചേർന്ന ഒരു ക്ഷേത്രമാണ്. ഇത് ഗ്രാമാന്തരീക്ഷത്തിലാണ് നിലകൊള്ളുന്നത്, നഗരത്തിലല്ല. പട്ടാമ്പി തൃത്താല റോഡിൽ കുമ്പിടി എന്ന് പറയുന്ന സ്ഥലത്ത് അടുത്തായിട്ടാണ് ഈ ക്ഷേത്രം. നമുക്കിവിടെ വളരെ മനോഹരമായ വിശാലമായ ക്ഷേത്രപ്പറമ്പും അതുപോലെ അതുമായി ബന്ധപ്പെട്ട ദേവതകളെ കുടിയിരുത്തിയിരിക്കുന്ന കൊച്ചു ഉപക്ഷേത്രങ്ങളുമെല്ലാം കാണാനായിട്ട് സാധിക്കും.
ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രധാന ഐതിഹ്യം കൂടിയുണ്ട്. അത് പെരുന്തച്ഛനുമായി ബന്ധപ്പെട്ടതാണ്. മകൻ്റെ വേർപാടിന് ശേഷം പെരുന്തച്ഛൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ ക്ഷേത്രത്തിൽ, അവിടെ അന്ന് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്, അവിടെ വരികയും എന്നാൽ അദ്ദേഹം അവഗണിക്കപ്പെടുകയും ചെയ്യുന്നൊരനുഭവം അദ്ദേഹത്തിനുണ്ടായി. ദുഃഖിതനായ അദ്ദേഹം എല്ലാ ആശാരിമാരും ആഹാരം കഴിക്കാൻ പോയ സമയത്ത് തൻ്റെ ഉളി കൊണ്ട് അവിടെ പണി ഇത് വെച്ചിരുന്ന മരത്തിലെല്ലാം ഓരോ വരയിട്ടു എന്നും പിന്നീട് ആ മരങ്ങളെല്ലാം ചേർത്ത് ആരൂഢം ഉണ്ടാക്കുന്ന സമയത്ത് അവർക്കതിന് സാധിച്ചില്ല എന്നും പറയപ്പെടുന്നു. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് ആരൂഢം കൂട്ടി ഈ ക്ഷേത്രത്തിൻ്റെ ആ മുകൾ ഭാഗം പണി തീർക്കാൻ പെരുന്തച്ഛന് കഴിഞ്ഞു. അത് കണ്ട് അവരത്ഭുതപ്പെടുകയും അദ്ദേഹത്തെ നമസ്കരിച്ച് കാര്യങ്ങൾ ആരായുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. അപ്പോൾ പെരുന്തച്ഛൻ അത്ര വിദഗ്ധനായിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് ഇനി തങ്ങൾക്ക് അവിടെ പണി ലഭിക്കാൻ ഇടയില്ല എന്ന് ഭയപ്പെട്ട അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പെരുന്തച്ഛൻ ഇനി താൻ ഇതുപോലെയുള്ള പണികൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നും തൻ്റെ ഉളിയും മുഴക്കോലും എന്നേക്കുമായിട്ട് ഈ ക്ഷേത്രത്തിൽ സ്ഥാപിച്ച് മടങ്ങുകയും ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. ഇന്നും നമുക്ക് ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്തായിട്ട് അദ്ദേഹത്തിൻ്റെ ഉളിയുടെ ഒരു ഭാഗം കാണാൻ സാധിക്കും. അതുപോലെ മുഴക്കോല് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് ഉള്ള മണ്ഡപത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ മുഴക്കോലും സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വളരെ ഒരു പുണ്യം ആർജിച്ച വളരെ പഴക്കം ചെന്ന ഈ ക്ഷേത്രത്തിൽ ധാരാളം ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന നമ്മളുടെ ആഗ്രഹം സാധിച്ചു കിട്ടാൻ വേണ്ടി ചെയ്യുന്ന വഴിപാട് എന്ന് പറയുന്നത് ഭൂമി പൂജ ആണ്. ഭൂമി സംബന്ധമായിട്ട് വീട് വയ്ക്കാൻ സാധിക്കാതെ വരിക, സ്ഥലം വാങ്ങാൻ വെക്കാനോ വിൽക്കാനോ സാധിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഭൂമിയിൽ ഐശ്വര്യം കുറവായിരിക്കുക, കൃഷി നടത്താൻ പറ്റാതെ വരിക, ഇങ്ങനെയുള്ള പല പല കാരണങ്ങളാൽ വിഷമിക്കുന്ന ആളുകൾ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു സമാധാനം കിട്ടുന്നതിന് ഏറ്റവും നല്ല ഒരു ഇടമാണ് ഈ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം. നമ്മളുടെ സ്ഥലത്തെ മണ്ണ് എടുത്തുകൊണ്ടുപോയി ഇവിടെ ഭൂമി പൂജയ്ക്ക് കൊടുക്കുകയും ആ പൂജിച്ച് കിട്ടിയ മണ്ണ് തിരികെ കൊണ്ടുപോയി നമ്മൾ ഭൂമിയുടെ വിതറുകയും നാലതിരുകളിൽ അത് കുഴിച്ച് ഇടുകയും ഒക്കെ ചെയ്യുന്നത് ആ ഭൂമിയിൽ ഐശ്വര്യം ഉണ്ടാകുന്നതിന് നല്ലതായിട്ടാണ് പറയപ്പെടുന്നത്. അതിനുവേണ്ടി ഇവിടെ ധാരാളം ആളുകൾ എത്തി പൂജ ചെയ്ത് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പരാശക്തി സേവാ സമാജം, അതുപോലെ തനിമ എന്ന് പറയുന്ന രണ്ട് സംഘടനകളിലെ അംഗങ്ങളായ ഞങ്ങളൊരു ടീമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ ദർശനത്തിന് വേണ്ടിയിട്ട് വന്നത്. അന്ന് ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാകാം ബുധനാഴ്ചയുമായിരുന്നു, അതുപോലെ തന്നെ വരാഹ ജയന്തിയുമായിരുന്നു. ബുധനാഴ്ച വരാഹമൂർത്തി അവതരിച്ച ദിവസമായിട്ടാണ് പറയുന്നത്. അതുപോലെ വരാഹ ജയന്തി ദിവസം ഇവിടെ വരാൻ സാധിച്ചത് ഞങ്ങൾ വളരെ പുണ്യമായിട്ടാണ് കരുതുന്നത്. ഇവിടുത്തെ വിശേഷാൽ പൂജകളിലെല്ലാം പങ്കെടുക്കാനും അന്നദാനം അതിൽ സംബന്ധിക്കാനുമൊക്കെ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായി. ഞങ്ങൾ ഭൂമി പൂജയ്ക്ക് കൊണ്ടുവന്നിരുന്ന മണ്ണൊക്കെ വളരെ ഭക്തിയോടുകൂടി നമുക്ക് വളരെ ഏറെ ഒരു ഭക്തി തോന്നും. ഇവിടുത്തെ ആ പൂജാരീതികളും നമ്മളോട് തരുന്ന ഇൻസ്ട്രക്ഷൻസും എല്ലാം തന്നെ നമുക്ക് വളരെ ഒരു ഭക്തി പ്രസരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി നമ്മളുടെ മനസ്സിന് ഒരു ശാന്തി തരുന്നുണ്ട് എന്നെടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ഈ അനുഭവം ലഭിക്കുന്നതിന് ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാകാം. അപ്പോൾ അവർക്കൊക്കെ പന്നിയൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ആശംസിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് ചുറ്റും എത്ര തന്നെ നടന്ന് കണ്ടാലും നമുക്ക് ഒരു മടുപ്പ് തോന്നുകയില്ല. വളരെ വിശാലതയുള്ള ഒരു പറമ്പിലാണ് ഈ ക്ഷേത്രം കുടികൊള്ളുന്നത്. ഒൻപത് ഉപക്ഷേത്രങ്ങളുണ്ട് ഇവിടെ. നമുക്കറിയാം, പരശുരാമനെ സംബന്ധിച്ചിടത്തോളം ശിവ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഗുരുവാണ്. അതുപോലെ ശിവ ഭഗവാന്റെ ഓട് ചേർന്നിട്ട് ദേവിയുണ്ട്, ഗണപതിയുണ്ട്, മുരുകനുണ്ട്. അവരുടെ എല്ലാം ഇവിടെ ക്ഷേത്രങ്ങളുണ്ട്. അതുപോലെ കുണ്ടിൽ വരാഹമൂർത്തി എന്ന് പറയുന്ന ഒരു ഉപദേവതയെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എല്ലാ തരത്തിലുള്ള വഴിപാടുകൾക്കും ഇവിടെ സൗകര്യമുണ്ട്. അഭീഷ്ടസിദ്ധിക്കും അതുപോലെ മാംഗല്യസിദ്ധിക്കും ഒക്കെ വേണ്ടിയിട്ട് ഇവിടെ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. ലക്ഷ്മി നാരായണ പൂജ ചെയ്താൽ മാംഗല്യത്തിന് തടസ്സങ്ങളുണ്ടെങ്കിൽ മാറിക്കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കേരളം എന്ന് പറയുന്നത് നശിച്ചു കിടക്കുന്നു എന്ന് വിലപിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന സാമൂഹ്യ സംഘടനകൾക്കും കൂട്ടായ്മകൾക്കും അതുപോലെയുള്ള പ്രസ്ഥാനങ്ങൾക്കുമെല്ലാം ഇവിടെ വന്ന് ഈ പന്നിയൂരപ്പനോട് പ്രാർത്ഥിച്ച് ഈ കാലഘട്ടത്തിൻ്റെ തിന്മകളിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ നമുക്ക് വളരെ വളരെ നല്ല രീതിയിൽ അനുഗ്രഹം തേടാവുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറുന്നൂറ് വർഷം മുമ്പേ പ്രവചിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതായിട്ടും ഞാൻ കേട്ടു. അതായത് ഈ ക്ഷേത്രം അതിൻ്റെ പഴയ പ്രതാപം വീണ്ടെടുത്ത് വീണ്ടും ഉജ്ജ്വലമായിട്ടുള്ളൊരു ഭാവത്തിൽ ഉണർന്നു വരും എന്ന് ഞാനിങ്ങനെ പറയുന്നത് കേൾക്കുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ അടിയിലെ പഴയ അവശിഷ്ടങ്ങളൊക്കെ കിടക്കുന്നുവെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ക്ഷേത്രാവശിഷ്ടങ്ങൾ നൂറ്റാണ്ടുകൾക്ക് ശേഷമായാലും ഉയർന്നു വരാറുണ്ട്. അതുപോലെ കേരളത്തിൻ്റെ പ്രത്യേകത പരശുരാമൻ കേരളവുമായിട്ടുള്ള ബന്ധം, അതുപോലെ കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പരശുരാമൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള അനേകം ക്ഷേത്രങ്ങൾ, അതിലെ ആദ്യത്തെ ക്ഷേത്രം എന്ന പ്രത്യേകത, ഇതൊക്കെ ഈ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിന് ഉള്ളതാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് ദർശനം നടത്തി കേരളം ഇന്ന് അനുഭവിക്കുന്ന ഈ ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കുമെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.